അതിരാവിലെ തിരുസന്നിധിയിൽ എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ നിങ്ങളെ ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ കർത്താവ് നൽകിയ എല്ലാ നല്ല സമയങ്ങളെയും ഓർത്ത് ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിച്ച് മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 34-ാം സങ്കീർത്തനം അതിലെ 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ഹല്ലേലൂയ. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. പ്രിയമുള്ളവരെ, വചനം തരുന്ന ഒരു വലിയ ഉറപ്പാണിത്. എന്താണ്? ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരിക്കും. വചനത്തിന്റെ ആ ആഴത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ വചനം നമുക്ക് എല്ലാ നിലയിലും ഓഫർ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളോടുള്ള വാഗ്ദത്തം എന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല എന്നുള്ളതാണ്. തിരുവചനം വളരെ വ്യക്തമായി നമ്മളോട് പറയുകയാണ്, ദൈവിക നന്മകളെ പ്രാപിക്കുവാൻ ദൈവം നമുക്ക് വേണ്ടി ഒരു വഴി ക്രിസ്തു യേശുവിലൂടെ തുറന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. യാക്കോബ് തന്റെ സ്വപ്നത്തിങ്കൽ കണ്ട ഗോവണി, അതായത് ദൈവദൂതന്മാർ ഉയരത്തിലേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതായി കണ്ട ഗോവണി, അത് ക്രിസ്തുവാണ് എന്ന് വചനം നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും എന്നാണ് പറയുന്നത്. നമുക്കറിയാം, കാട്ടിലെ ഏറ്റവും അധികം ശക്തനായ മൃഗമാണ് സിംഹം. കാട്ടിലെ രാജാവെന്നാണ് അറിയപ്പെടുന്നത്. സിംഹം നമ്മൾ കേട്ടിട്ടുണ്ട്, പല്ല് കൊഴിഞ്ഞ സിംഹം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. കാരണം എന്താണ്? വലിയ കപ്പാസിറ്റി ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ അതിൻ്റെ ഇര പിടിക്കുവാനുള്ള ശേഷിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരവസ്ഥയെക്കുറിച്ചാണ് അങ്ങനെ പല്ല് കൊഴിഞ്ഞ സിംഹം എന്ന് പറയുന്നത്. പക്ഷെ ബാലസിംഹങ്ങൾ എന്ന് പറയുന്നത് അത് ഭയങ്കര അഗ്രസീവ് ആയിരിക്കും, അല്ലെങ്കിൽ അതിന് ഭയങ്കര കരുത്തുണ്ട്. അതിനൊരിക്കലും ഭക്ഷണത്തിന് കുറവ് വരത്തില്ല. കാരണം എന്തിനേയും ഇരയെ വേട്ടയാടി പിടിക്കുവാനുള്ള കരുത്തും കഴിവും ആരോഗ്യവും അതിനുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയുള്ള ബാലസിംഹങ്ങൾ പോലും ഇര കിട്ടാതെ വിശന്നിരുന്നാലും യഹോവയെ കാത്തിരിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരിക്കും. അവർക്ക് പോലും ഒരുപക്ഷെങ്കിൽ ഇര കിട്ടിയില്ല എന്ന് വരാം. കരുത്തുള്ള സിംഹങ്ങൾക്ക് പോലും, വേട്ടയാടി പിടിക്കുവാൻ കഴിവും പ്രാപ്തിയും ആരോഗ്യവുമുള്ള സിംഹങ്ങൾക്ക് പോലും ആഹാരം ഭക്ഷണം കിട്ടാതെ വന്നു എന്ന് വന്നേക്കാം. പക്ഷേ യഹോവയെ കാത്തിരിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല എന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി നമ്മളോട് പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ അനുഭവത്തിൽ പല മേഖലകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഉറപ്പുള്ള ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവികമായ നന്മകൾക്ക് അല്ലെങ്കിൽ ദൈവം തരുന്ന നന്മകൾക്ക് ഒരു കുറവും ഉണ്ടാകുകയില്ല എന്ന് അത് കർത്താവിൻ്റെ വചനം നമ്മൾക്ക് തരുന്ന ഒരു ഉറപ്പാണ്. അതിൽ മുറുകെ പിടിക്കുന്നവരെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ തക്കവണ്ണമുള്ള ബലവും ആത്മശക്തിയും അതിനകത്ത് ദൈവം പകർന്നിട്ടുണ്ട്. ഇന്ന് പകലിൽ അത് തിരിച്ചറിഞ്ഞെന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമോ?
നിങ്ങളുടെ നന്മകളെ തടഞ്ഞു വെക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ലെന്ന്. ബാലസിംഹങ്ങൾ പോലും ഇര കിട്ടാതെ വിശന്നിരുന്നേക്കാം, പക്ഷേ യഹോവയെ കാത്തിരിക്കുന്ന നിങ്ങൾക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. കർത്താവിൽ ആശ്രയിക്കുന്ന നിങ്ങൾക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. യേശുവിലാണോ നിങ്ങളുടെ ആശ്രയം? നിങ്ങളുടെ ഒരു നന്മയ്ക്കും കുറവ് വരികയില്ല എന്ന് വചനം ഉറപ്പായി നമ്മോട് പറയുന്നു. ആർക്കും നിങ്ങളുടെ നന്മയെ തടയുവാൻ കഴിയത്തില്ല. ആർക്കും നിങ്ങളുടെ നന്മയെ തടഞ്ഞു വെക്കാൻ കഴിയത്തില്ല. ആർക്കും നിങ്ങളുടെ നന്മയ്ക്ക് മറപിടിക്കുവാൻ കഴിയത്തില്ല. യഹോവയെ കാത്തിരിക്കുന്നവർക്ക് സകല നന്മകൾ, ഒരു നന്മയ്ക്കും കുറവില്ല. വചനം പറയുന്നത് ഇന്നതായ പ്രത്യേക നന്മകൾ എന്നല്ല, ഒരു നന്മയ്ക്കും കുറവില്ലെന്ന്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സകല ആവശ്യങ്ങളുടെ മേലും ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് അനുകൂലമായി ചലിക്കുമെന്ന് എന്നത്രേ വചനം നമ്മളോട് ഉറപ്പായി പറയുന്നത്. യഹോവയെ കാത്തിരിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. വചനത്തിന്റെ ഉറപ്പോടുകൂടെ സ്വയമായി തലയിലേക്ക് കൈവച്ചിട്ട് പറഞ്ഞാട്ടെ, എൻ്റെ ഒരു നന്മയും മുടങ്ങുകയില്ല, ഒരു നന്മയ്ക്കും കുറവുണ്ടാകുകയില്ല, സകല നന്മകളും എന്നിലേക്ക് വന്നു കഴിഞ്ഞു എന്ന് വിശ്വാസത്തോടെ ഉറപ്പോടെ എന്ന് പറയാൻ കഴിയുമോ? ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾക്കുള്ളതാണ് ഈ പകൽ, നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ പോകുന്ന ഇടങ്ങളിലെല്ലാം അനുഗ്രഹത്തിന്റെ വാതിൽ നിങ്ങളുടെ മുൻപിൽ തുറന്നു വരുന്നത് നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഒരു മനുഷ്യനും മാറ്റിവെക്കാൻ കഴിയാത്ത നിലയിൽ, ഒരു മനുഷ്യനും തടഞ്ഞു നിർത്താൻ കഴിയാത്ത നിലയിൽ, ഒരു മനുഷ്യനും നിങ്ങളെ പുറകോട്ട് മാറ്റുവാൻ കഴിയാത്ത നിലയിൽ ദൈവിക നന്മകളെയും അനുഗ്രഹങ്ങളെയും പ്രാപിക്കുവാൻ വേണ്ടി ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ വഴി, പുതിയ വാതിൽ ഇന്ന് പകലിൽ തുറന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉറപ്പോടെ പറഞ്ഞാട്ടെ, ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, പക്ഷെ യഹോവയെ കാത്തിരിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. യഹോവയെ കാത്തിരിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ വാക്ക് കേട്ട് മിസ്രയീമിൽ നിന്നും കനാനിലേക്ക് യാത്ര ചെയ്ത ഒരു ജനമുണ്ട്, ഇസ്രായേൽ ജനം. ഹല്ലേലൂയ. അവർ മിസ്രയീമിൽ നിന്നും കനാനിലേക്ക് യാത്ര ചെയ്യുകയാണ്. ആ യാത്രയെങ്കിൽ അവർക്ക് വിശപ്പ് ഉണ്ടായാൽ അതിന് മറുപടി എന്നോണം, അതിന് ആഹാരം എന്നോണം അവർക്ക് ദിവസവും രാവിലെ മന്ന എന്ന് പറയുന്ന ഒരു ബ്രെഡ് ദൈവം കഴിക്കുവാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. വചനം പറയുന്നത് അവരോട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഓരോ ദിവസവും അവർക്കുള്ളത് അവരുടെ കൂടാര വാതിൽക്കൽ പൊഴിഞ്ഞു വീഴും മന്ന. അത് മഞ്ഞിൽ പൊതിഞ്ഞ മട്ടിൽ അത് അവിടെ അവരുടെ കൂടാര വാതിൽക്കലെത്തും. ഞാൻ പറയട്ടെ, നിന്റെ നന്മയെ തേടി നീ എങ്ങും അലയേണ്ടതില്ല. ഇന്ന് പകൽ ഇന്നത്തെ പ്രവചന ദൂത് ഞാൻ നിങ്ങളോട് കൈമാറുകയാണ്. നിങ്ങളുടെ നന്മയെ ചോദിച്ചുകൊണ്ട് നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ നന്മ നിന്റെ വീടിന്റെ വാതിൽക്കൽ കർത്താവ് കൊണ്ട് നൽകിയിട്ടുണ്ട്. ഹല്ലേലൂയ. വിശ്വാസത്തോടെ അതിനെ ഒന്ന് പിടിക്കുവാൻ പറ്റുമോ? വിശ്വാസത്തോടെ അതിനെ ഒന്ന് പ്രാപിക്കുവാൻ പറ്റുമോ? നിങ്ങളുടെ നന്മ നിങ്ങളുടെ ഭവനത്തിന്റെ മുൻപിൽ കർത്താവ് എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ അനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിന്റെ മുൻപിൽ എൻ്റെ കർത്താവ് എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ അനുഗ്രഹം നിന്റെ വീട്ടുവാതിൽക്കൽ ദൈവം എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനെ ഒന്ന് തിരിച്ചറിഞ്ഞ് എടുത്ത് അനുഭവിക്കുവാൻ കഴിയുമോ? ഇന്ന് പകലിൽ നിങ്ങളോടാണ് ദൈവിക ദൂത്. ഇന്ന് പകലിൽ നിങ്ങളോടാണ് ദൈവിക പ്രവചനം. ഇന്ന് പകലിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ദൈവിക നന്മകൾ മുഴുവൻ തുറക്കപ്പെടുന്നത്. നിന്റെ ഭവനത്തിന്റെ മുൻപിൽ നീ ഓടി ഭാരപ്പെടേണ്ട കാര്യമില്ല. നീ തെക്കോട്ടോ വടക്കോട്ടോ ഓടി കഷ്ടപ്പെടേണ്ട കാര്യമില്ല. നിന്റെ നന്മയെ അന്വേഷിച്ചുകൊണ്ട് ഭാരപ്പെട്ട് നിലവിളിക്കേണ്ട കാര്യമില്ല.
വാതിൽ തുറന്ന് നോക്കാൻ കഴിയുമോ? നിന്റെ ഹൃദയത്തിന്റെ വാതിലൊന്ന് തുറക്കുവാൻ കഴിയുമോ? കർത്താവിന് വേണ്ടി തുറക്കുവാൻ കഴിയുമോ? സകല നന്മയും ഒരുക്കി നൽകുന്ന കർത്താവ് നിനക്ക് വേണ്ടി ആ നന്മയും അനുഗ്രഹവും നിന്റെ ഭവനത്തിന്റെ മുൻപിൽ എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞതിനെ സ്വീകരിച്ചാട്ടെ. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ കാത്തിരിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. മന്നയെക്കുറിച്ച് പറയുന്നത് അത് തേൻ പോലെ മധുരിക്കുന്നതാണ്. തേനിൽ മുക്കിയ ദോശ പോലെയാണ് മന്ന എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ദോശ തേനിൽ മുക്കി കഴിച്ചാൽ എപ്രകാരമാണോ അപ്രകാരം രുചിയുള്ളതാണ് മന്ന എന്ന് തിരുവചനം നമ്മളോട് പറയുന്നു. പ്രിയമുള്ളവരെ, ഭവനത്തിന്റെ വാതിൽക്കൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും മധുരിക്കുന്നത്, തേനിലും മധുരമായത് ദൈവം നിങ്ങളുടെ മുൻപിൽ എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനെ തിരിച്ചറിവോടെ ഒന്ന് സ്വീകരിക്കാൻ പറ്റുമോ? കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ നന്മയെ ഞങ്ങൾ സ്വീകരിക്കാൻ റെഡിയാണ്. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി അത് ചെയ്തതിനായി നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉറപ്പോടെ, ആ ധൈര്യത്തോടെ ആ നന്മയെ ഒന്ന് എടുത്ത് അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങളുടെ പുറത്തേക്ക്, നിങ്ങളുടെ ഭവനത്തിന്റെ പുറത്തേക്ക് ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞതിന്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ ഹൃദയമാകുന്ന ഭവനം, അതിലേക്ക് ഒന്ന് നോക്കുക, അതിന്റെ വാതിലുകളൊന്ന് തുറക്കുക. ദൈവം ഒരുക്കുന്ന നന്മയെ കാണുവാൻ കഴിയും. ഹല്ലേലൂയ. വചനം പറയുകയാണ്, കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറക്കുന്നവൻ്റെ അടുക്കൽ ഞാൻ വന്ന് ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ഹല്ലേലൂയ. കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ഹൃദയമാകുന്ന വാതിൽക്കൽ നിന്നുകൊണ്ട് യേശു മുട്ടുകയാണ്. അത് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കർത്താവിനെ സ്വീകരിക്കുവാൻ, കർത്താവിൻ്റെ നന്മ പ്രാപിക്കുവാനായി കഴിയും. ഹല്ലേലൂയ. ഇന്ന് പകൽ അത് തിരിച്ചറിഞ്ഞ് പ്രാപിച്ചാട്ടെ. വചനം പറയുകയാണ്, യേശു കർത്താവിനെ കുറിച്ച് പറയുന്നത് അവൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാകുന്നു. പ്രിയമുള്ളവരെ, ഇതൊന്ന് കണക്ട് ചെയ്ത് നിങ്ങൾ നോക്കിയാട്ടെ. സ്വർഗത്തിൽ നിന്നുമാണ്, ഉയരത്തിൽ നിന്നുമാണ് മന്ന ഇസ്രായേൽ ജനങ്ങൾക്ക് വേണ്ടി പൊഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ മേൽ ഒരു മഞ്ഞ പാളി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു മറവുണ്ടായിരുന്നു, മൂടപ്പെട്ടിരുന്നു. പഴയ നിയമത്തിൽ ക്രിസ്തു വെളിപ്പെട്ടിരുന്നില്ല. എന്നാൽ തുറന്നു നോക്കുവാൻ കഴിയുന്നവരുടെ മുൻപിൽ വെളിപ്പെട്ട ഒരു ദൈവപുത്രനുണ്ട്. അവൻ്റെ പേരാണ് യേശു കർത്താവ്. നിങ്ങൾക്കുള്ള സകല നന്മയും, വിശക്കുവാതിരിക്കുവാൻ, ദാഹിക്കുവാതിരിക്കുവാൻ, നിങ്ങൾ ക്ഷീണിച്ചു പോകാതിരിക്കുവാൻ തക്കവണ്ണം നിങ്ങൾക്കുള്ള സകല നന്മയുമായി വെളിപ്പെട്ടതാണ് മന്ന. ഇന്ന് പകൽ ആ മന്ന സ്വീകരിച്ചാട്ടെ, യേശു കർത്താവാകുന്ന മന്നയെ സ്വീകരിച്ചാട്ടെ, നിങ്ങളുടെ നന്മയെ പ്രാപിച്ചാട്ടെ. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ കാത്തിരിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല എന്ന് തിരുവചനം നമ്മളോട് പറയുകയാണ്. അവനെ കാത്തിരിക്കുന്നവർക്ക്, യഹോവയെ കാത്തിരിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. നിങ്ങളുടെ ഒരു നന്മയും കുറഞ്ഞു പോകത്തില്ല. ഒരിടത്തും നിങ്ങൾ ക്ഷീണിച്ചു പോകത്തില്ല. നിങ്ങൾ ഒരുപക്ഷെങ്കിൽ നിങ്ങളെക്കാൾ കഴിവും ശേഷിയും ബുദ്ധിയും വൈഭവവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളവർ മടുത്തിരുന്നാലും, അല്ലെങ്കിൽ അവർക്ക് പോലും പല കാര്യങ്ങൾക്കും കുറവ് വന്നാലും, നിങ്ങൾ യഹോവയെ കാത്തിരിക്കുന്നവരാണോ? നിങ്ങൾ കർത്താവിന് വേണ്ടി നിൽക്കുന്നവരാണോ? നിങ്ങൾക്ക് വേണ്ടി ദൈവം പുതിയ ഉറവുകളെ തുറക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ദൈവം പുതിയ നന്മകളെ തുറക്കുവാൻ പോവുകയാണ്. ഇന്നത്തെ പകൽ നിങ്ങളുടെ പകലാണ്. ഇന്നത്തെ പകൽ നിങ്ങളുടെ അനുഗ്രഹത്തിന്റെ പകലാണ്. ആർക്കും അടച്ചു കളയുവാൻ കഴിയാത്ത, പുതിയ ദൈവിക വഴികളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഉറവകൾ തുറക്കാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ ആമേൻ പറഞ്ഞതിനെ സ്വീകരിച്ചാട്ടെ, ആമേൻ പറഞ്ഞ് സ്വീകരിച്ചാട്ടെ. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ കാത്തിരിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. നമ്മുടെ പാട്ടിൽ ഇങ്ങനെ പാടാറുണ്ട്, നന്മയല്ലാതെ ഒന്നും ചെയ്യാത്തവൻ, തിന്മയാകെ മായിക്കുന്നവൻ, പാപമെല്ലാം ക്ഷമിക്കുന്നവൻ, പുതു ജീവൻ എന്നിൽ പകരുന്നവൻ. നന്മയല്ലാതെ മറ്റൊന്നും ചെയ്യാത്ത കർത്താവ്, നിനക്ക് വേണ്ടി അനുഗ്രഹത്തിന് വാതിൽ തുറന്നിരിക്കുന്ന കർത്താവ്, നിങ്ങൾക്ക് വേണ്ടി വലുതും വിശാലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്ന എൻ്റെ കർത്താവ് ഇന്ന് പകൽ അതിനെ ഒന്ന് സ്വീകരിച്ചാട്ടെ. അതിനെ സ്വീകരിക്കുവാൻ ഉള്ളം തുറന്നാട്ടെ. യേശോപ്പാ, ഞങ്ങൾ അതിനെ സ്വീകരിക്കുന്നെന്ന് പറഞ്ഞാട്ടെ. യേശോപ്പാ, ഞങ്ങൾ അതിനെ സ്വീകരിക്കുന്നെന്ന് പറഞ്ഞാട്ടെ. ഞങ്ങളുടെ മേൽ സകല അനുഗ്രഹങ്ങളും വന്നു കഴിഞ്ഞതിനായി നന്ദി എന്ന് പറഞ്ഞാട്ടെ. ദൈവം തൻ്റെ പ്രവൃത്തി ഒന്നും താമസിപ്പിക്കുന്നില്ല. അവൻ നിങ്ങളുടെ സംരക്ഷണം ആവശ്യപ്പെടുന്നവനല്ല, മറിച്ച് നിങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുന്ന നല്ല കർത്താവാണ്. എൻ്റെ കർത്താവ് നിങ്ങളെ രാവും പകലും ഉറങ്ങാതെ ഇമ വെട്ടാതെ കാത്തിരിക്കുന്ന കർത്താവാണ്. വചനം പറയുന്നു, ഇസ്രായേലിന്റെ കാവൽക്കാരൻ ഉറങ്ങുകയുമില്ല, ഉറക്കം തൂങ്ങുകയുമില്ല. ഹല്ലേലൂയ. എൻ്റെ കർത്താവ് ജാഗരിച്ചിരുന്ന് നിങ്ങളെ പരിപാലിക്കുന്ന, നിങ്ങളെ സൂക്ഷിക്കുന്ന നല്ല കർത്താവാണ്. ഇന്ന് പകലിൽ നിങ്ങളുടെ അനുഗ്രഹത്തെ കാണുവാൻ നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് തുറക്കണമേ. യേശു കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ നന്മകളെയും പ്രാപിക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ ഹൃദയങ്ങളെ ഒന്ന് തുറക്കണമേ. കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വാതിൽ തുറന്നാട്ടെ. ആ അനുഗ്രഹത്തെ പ്രാപിക്കുവാൻ തക്കവണ്ണം, ആ അനുഗ്രഹത്തെ സ്വീകരിക്കുവാൻ തക്കവണ്ണം, അതിനെ മുഴുവൻ മനസ്സോടെ നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം. ഹല്ലേലൂയ. യേശു കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നോ, അവനോട് കൂടെ സകല അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ. യേശു കർത്താവിനെ നിങ്ങൾ സ്വീകരിച്ചവരാണോ? നിങ്ങളുടെ ഉള്ളത്തിൽ സ്വീകരിച്ചവരാണോ? അവനോടുകൂടെ സകല അനുഗ്രഹങ്ങളും സകല നന്മയും നിങ്ങളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞു എന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഇന്ന് പകലിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള പകലാണ്. ഇന്നത്തെ പകൽ അങ്ങനെയുള്ളവരുടെ നന്മ വെളിപ്പെടുന്ന പകലാണ്. നിങ്ങളെ അടച്ചു കളയുവാനോ നിങ്ങളെ ശൂന്യരാക്കി കളയുവാനോ നിങ്ങളെ നിർമൂലമാക്കി കളയുവാനോ ഒരു ശത്രു വിചാരിച്ചാൽ നടക്കുകയില്ല. ശത്രു നിങ്ങളെ തകർക്കുവാനുള്ള പദ്ധതികൾ ഒരുക്കുമ്പോൾ തന്നെ നിങ്ങളെ ഉയർത്തി മാനിക്കുന്ന ഉന്നതങ്ങളിൽ വാഹനമേറ്റി നിങ്ങളെ നടക്കുമാറാക്കുന്ന ദൈവത്തിന്റെ പദ്ധതിയും അതിന് മീതെ വെളിപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് പകലിൽ കർത്താവായ യേശുവേ, ഞങ്ങൾ തിരുസന്നിധിയിൽ ആയിരിക്കുന്നു. അവിടുത്തെ നന്മ ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടതിനായി സ്തോത്രം. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ കാത്തിരിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ലെന്ന വാഗ്ദത്തത്തിന്റെ വചനം ഞങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളോടുള്ള ഇന്നത്തെ പ്രവചന ദൂത് അതാണ്. ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, ഈ ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരുന്നാലും അവിടുത്തെ അങ്ങേ പിൻപറ്റുന്ന ഞങ്ങൾക്ക് ഒരു കുറവും വരുത്തില്ലെന്ന ആ വാഗ്ദത്ത വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് എല്ലാ മേഖലയിലും ഞങ്ങളെ നിറച്ചു കഴിഞ്ഞതിനായി സ്തോത്രം. എല്ലാ മേഖലയിലും നന്മകൾ ഞങ്ങൾക്ക് നൽകി തന്നതിനായി സ്തോത്രം. അനുഗ്രഹത്തിന്റെ പുതുവാതിൽ ഞങ്ങളുടെ മുൻപിൽ തുറന്നു കഴിഞ്ഞതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ കർത്താവെ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹമാക്കി മാറ്റിയതിനായി സ്തോത്രം. എൻ്റെ മുൻപിൽ ഇന്ന് കണ്ടുകൊണ്ട് എല്ലാ പ്രിയ മക്കളെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോൾ ലൈവിൽ എന്നോട് കൂടെ ആയിരിക്കുന്നവരും കർത്താവെ, പിന്നത്തേതിൽ ഈ വീഡിയോ കാണുന്നതുമായ ഈ സന്ദേശം കേൾക്കുന്നതുമായ എല്ലാ പ്രിയ മക്കളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരൊരു അനുഗ്രഹമായി തീരട്ടെ. അവരുടെ അനുഗ്രഹത്തെ അവർ തിരിച്ചറിയട്ടെ. അവരുടെ നന്മയെന്നവർ പ്രാപിക്കട്ടെ. ഇന്നത്തെ ദിവസം, ഇന്നത്തെ പകൽ അവരുടെ അനുഗ്രഹത്തിന്റെ പകലായി തീരട്ടെ. എല്ലാ മേഖലയിലും നിറഞ്ഞ നന്മയും സമൃദ്ധിയും കൊണ്ട് കർത്താവരെ മാനിക്കുന്നതിനായി സ്തോത്രം. അവിടുത്തെ വിശ്വസ്തതകൾക്കായി ഞങ്ങൾ നന്ദി പറയുകയാണ്. യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായി സമൃദ്ധമായി നിങ്ങളെ മാനിക്കട്ടെ. Bless you in Jesus name. ഇന്ന് വൈകിട്ടത്തെ 9 മണിയുടെ മീറ്റിംഗ്, ഇന്ന് രാത്രിയിൽ 9 മണിക്ക് നടക്കുന്ന ലൈവ് പ്രയർ ടൈമിനെ കുറിച്ച് നിങ്ങൾ മറന്നു പോകരുത്. പ്രാർത്ഥനാ സമയത്തെക്കുറിച്ച് മറന്നു പോകരുത്. അവിടെ നമുക്ക് പ്രാർത്ഥിക്കാൻ, നിങ്ങളുടെ വിഷയങ്ങൾ ഷെയർ ചെയ്യുവാനും അവിടെ നമുക്ക് ഒരുമിച്ച് ലൈവായി വിഷയങ്ങൾ പറയുന്ന മാത്രയിൽ അപ്പോൾ തന്നെ ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമാണ്. അത് നിങ്ങൾ കഴിയുന്നത്ര പേരിലേക്ക് ആ സന്ദേശത്തെ എത്തിക്കണം. കഴിയുന്നത്ര പേർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ രാവിലെ നിങ്ങൾ കേൾക്കുന്ന സന്ദേശവും പ്രഭാതത്തിൽ അനേകർക്ക് അനുഗ്രഹമാകുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് കഴിയുന്ന മേഖലകളിലെല്ലാം കഴിയുന്ന വ്യക്തികൾക്കെല്ലാം അത് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ, നിങ്ങൾക്ക് കഴിയുന്ന ഗ്രൂപ്പുകളിൽ അത് ഷെയർ ചെയ്യുവാൻ ശ്രദ്ധിക്കണം. ദൈവം ധാരാളമായി ധാരാളമായി പിന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അടുത്ത എപ്പിസോഡിൽ വൈകുന്നേരം 9 മണിക്ക് കാണുന്നത് വരെ കർത്താവിൻ തൻ്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ, മറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Bless you in Jesus name. Amen, amen, amen.